കോഴിക്കോട് താമരശ്ശേരി പെരുമ്പള്ളിയിൽ 13 വയസ്സുകാരിയെ കാണാനില്ലെന്ന് പരാതി. പെരുമ്പള്ളി ചോലക്കൽ വീട്ടിൽ മുസ്തഫയുടെ മകൾ ഫാത്തിമ നിതയാണ് ഈ മാസം 11 മുതൽ കാണാതായത്.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വാർത്ത നിങ്ങൾ കേട്ടില്ലേ? കുറച്ചു മുന്നേ കഴിഞ്ഞ ദിവസമാണ് ഇതുപോലൊരു കുട്ടിയെ കാണാതായത്. അതും 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയെ കാണാതായ പിറ്റേന്ന് തന്നെ ആ കുട്ടിയെ കണ്ടെത്തിയിരുന്നു. കുടുംബത്തെയും ആളുകളെയും മുൻമുനയിൽ നിർത്തിച്ച ഒരു കുട്ടിയായിരുന്നു അത്. കൊല്ലത്തുകാരിയായിരുന്നു. കണ്ടെത്തിയത് മലപ്പുറം തിരൂരിൽ നിന്നും. ഈ കുട്ടി എന്തിനാ പോയതെന്ന് ചോദിച്ചാൽ എന്താ പറയാ, ഉമ്മയോട് എന്തോ ദേഷ്യം പിടിച്ച് വീട് വിട്ടിറങ്ങിയതാ. കൊല്ലത്ത് നിന്നും ട്രെയിനിൽ കയറിയാണ് ഈ കുട്ടി പോയത്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ അതിശയം തോന്നുകയാണ്. നമുക്കൊക്കെ സമയം തെറ്റി വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് പേടിയാകും. ഇത് വെറും 13 വയസ്സ് മാത്രമേ ഈ കുട്ടിക്കുള്ളൂ. ഇന്നത്തെ കുട്ടികളൊക്കെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം. മാതാവ് വഴക്ക് പറഞ്ഞതിനെ തുടർന്നാണ് ഈ കുട്ടി വീട് വിട്ടിറങ്ങിയത്. കിട്ടിയ ട്രെയിനിൽ അങ്ങ് വെച്ച് കയറുക, ഇത്രയേ ഉള്ളൂ കുട്ടികൾക്കുള്ള ബുദ്ധി. പേടിയില്ല, അത് തന്നെ. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇന്നും നേരം വൈകി വരാൻ പേടിയാണ്. ഈ ധൈര്യം കൂടിയാലുള്ള പ്രശ്നം ഇതൊക്കെ തന്നെയാണ്. ആ കുട്ടിയെ കിട്ടി 2 ദിവസം കഴിഞ്ഞാണ് ഈ ഒരു മിസ്സിംഗ് കേസും വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം കരുതി ആ കുട്ടി തന്നെ ആയിരിക്കും. നോക്കുമ്പോൾ ഇത് വേറെ കുട്ടിയാണ്. ഈ കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാരൊക്കെ കൂടി രഹസ്യമായി അന്വേഷിച്ചതായിരുന്നു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വാർത്ത കൊടുത്തത്. പടച്ചറബ്ബ് എത്രയും പെട്ടെന്ന് കണ്ടെത്തി കൊടുക്കട്ടെ. ഇതുപോലെ എൻ്റെ നാട്ടിൽ നിന്നൊരു മിസ്സിംഗ് കേസ് ഉണ്ടായിരുന്നു. അത് 14 വയസ്സുള്ള ഒരു ചെറുക്കനാണ്. ചെറുക്കൻ്റെ മുടി വളർന്നത് കണ്ട് ചെറുക്കൻ്റെ ഉമ്മ മുടി മുറിക്കാൻ പറഞ്ഞതായിരുന്നു. ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് മുടി മുറിക്കാൻ പോയത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മുടി നീട്ടി വളർത്തുന്ന കുട്ടികളാണല്ലോ. അങ്ങനെ ചെറുക്കൻ മുടി മുറിച്ച് തിരിച്ചെത്തി. ആ കോലം കണ്ട് ഉമ്മ ഞെട്ടിപ്പോയി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മുടി മുറിക്കുന്നില്ലേ, എന്താ പറയുക, അപ്പാച്ചിക്കെട്ട്. ആ ഒരു കോലമായിട്ടാണ് ചെറുക്കൻ ബാർബർ ഷോപ്പിൽ നിന്നും തിരിച്ചു വന്നത്. ഇത് കണ്ട ഉമ്മക്ക് ആകെ ആലിളകി. ഉപ്പ ഗൾഫിലാണ്. അങ്ങനെ ചെറുക്കനെ ഒരുപാട് വഴക്ക് പറഞ്ഞു, കാരണന്മാരും വഴക്ക് പറഞ്ഞു. ചെറുക്കനോട് പറഞ്ഞ് വേഗം പോയി ഇത് ക്ലിയർ ആക്കിയിട്ട് വാ. അങ്ങനെ ഒരുപാട് വഴക്ക് പറഞ്ഞ് വീണ്ടും ഒരു 100 രൂപ കൊടുത്ത് നീ മുടി മുറിച്ച് ക്ലിയർ ആക്കിയിട്ട് വീട്ടിൽ കയറിയാൽ മതി. അങ്ങനെ 100 രൂപയും കൊടുത്ത് ചെറുക്കനെ വിട്ടു. ചെറുക്കൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. അവൻ വീട്ടിൽ കയറിയില്ല. കാരണം എന്താ, അവൻ മുടി മുറിച്ചില്ല. മുടി മുറിക്കാതെ വീട്ടിൽ കയറരുതെന്നല്ലേ പറഞ്ഞ. അതുകൊണ്ട് ചെറുക്കൻ വീട്ടിൽ വന്നില്ല, നേരെ എവിടെയോ പോയി.
ഇതുകൊണ്ട് പറഞ്ഞ പോലെ തന്നെ രഹസ്യമായി ഇവരൊക്കെ കുറേ അന്വേഷിച്ചു, ചെറുക്കനെ കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അങ്ങനെ ഇതുപോലെ തന്നെ ന്യൂസ് ചാനലുകളൊക്കെ വന്നു. അങ്ങനെ ചെറുക്കനെ കാണാതായിട്ട് ഒരാഴ്ചയോളാകാൻ പോകുന്നു. ചെറുക്കൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു. ആ മനുഷ്യൻ വല്ലാതെ ബേജാറായി നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് ചങ്ങായി ഇങ്ങോട്ടേക്ക് പോന്നു. പോലീസുകാരും നാട്ടുകാരും ഒരുപാട് തെരഞ്ഞെങ്കിലും ചെറുക്കനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. വെറും 100 രൂപ മാത്രമേ ചെറുക്കൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട്ടിൽ അന്വേഷിച്ചപ്പോഴാണ് ഒരു ബാഗും കൂടെ എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഒരു ബാഗും കുറച്ച് ഡ്രസ്സും 100 രൂപയാണ് ചെറുക്കൻ്റെ കയ്യിലുള്ളത്. ഈ കുട്ടിയെ കണ്ടെത്തിയതാണ് രസം. ഒരു യൂട്യൂബ് വീഡിയോയിലാണ് ഈ കുട്ടിയെ കാണാനിടയായത്. ഒരു വ്ളോഗർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു വീഡിയോ ചെയ്യുകയായിരുന്നു. നല്ലൊരു ചാനലായിരുന്നു അത്. ഒരുപാട് ആളുകൾ കാണുന്ന നല്ലൊരു ചാനലായിരുന്നു അത്. അപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന അവതാരകന്റെ ബാക്കിലുണ്ട് ഒരു കുട്ടി ഇങ്ങനെ തലതാഴ്ത്തിയിട്ട് ഇരുന്നിട്ട് കാണുന്നു. ഒരുപാട് ആളുകൾ കാണുന്ന ചാനലായതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ അറിയുന്നവർ ഈ കുട്ടിയെ കാണാനിടയായി. അങ്ങനെ എത്രയും പെട്ടെന്ന് ആ വ്ളോഗറെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. നിങ്ങളുടെ ബാക്കിലായിട്ട് ഒരു കുട്ടി ഇരിപ്പുണ്ട്, ആ കുട്ടിയെ വിടരുത് എന്ന്. അങ്ങനെ അവിടെ ആ കുട്ടിയെ പിടിച്ചു നിർത്തിച്ചു. ആ ഒരു നാട്ടിൽ തന്നെ ഈ കുട്ടിയുടെ ബന്ധു ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് അവിടെയുള്ള ആ ബന്ധുക്കൾ വന്ന് ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അപ്പോഴത്തേക്കും ആ പാവം ഉപ്പ നാട്ടിലെത്തിയിരുന്നു. ഇതാണ് മക്കളുടെ അവസ്ഥ. മക്കൾക്ക് പേടി എന്നത് ഇല്ലാതായിരിക്കുന്നു. അതിന് കുറച്ചൊക്കെ കാരണക്കാര് നമ്മളൊക്കെ തന്നെയാണ്. എന്നുവെച്ചാൽ ചെറുതിലെ കുട്ടികളെ പേടിപ്പിച്ച് വളർത്തുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പേടിയില്ലാതായിരിക്കുകയാണ്. കുട്ടികളെ സ്നേഹിച്ചല്ല വളർത്തുന്നത്, പേടിപ്പിച്ചിട്ട്. കുട്ടികളെ വിളിക്കുന്ന രീതി തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ നമ്മൾ എങ്ങനെയാണ് എണീപ്പിക്കാറ്? എടാ എണീക്കടാ, വേഗം എണീറ്റേ, ഇപ്പൊ കിട്ടും. അങ്ങനെ പിള്ളേരെ ചവിട്ടിയും കുത്തിയും വെള്ളം മുറ്റിച്ചും രാവിലെ ഉണരുന്നത് തന്നെ കുട്ടികളെ പേടിപ്പിച്ചാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതികളൊക്കെ നമ്മൾ കുറച്ച് ഒഴിവാക്കണം. കുട്ടികളെ സ്നേഹത്തോട് വിളിക്കാൻ നോക്കുക. അവർ ദേഷ്യം കാണിച്ചാലും നമ്മൾ സ്നേഹം വിടണ്ടാന്നേ. ഒന്നുമില്ല, നമ്മുടെ മക്കളല്ലേ, ആ സ്നേഹത്തോടെ തന്നെ അങ്ങനെ പെരുമാറാം. ദേഷ്യം പിടിച്ചിട്ട് എന്താ കാര്യം? ഇതുപോലെ ആയിരിക്കും അവസ്ഥ. അങ്ങനെയാണ് ഈ കുട്ടികൾക്ക് പേടി എന്നത് ഇല്ലാതാകുന്നത്. പേടി വേണം, പേടി നല്ലതാ. പേടി എന്ന് പറഞ്ഞ സംഭവം ഇല്ലെങ്കിൽ പലതും ഇവിടെ സംഭവിക്കും. പേടിയും വേണം, ധൈര്യവും വേണം, രണ്ടും വേണം. ഇതിപ്പോ ധൈര്യം മാത്രമായി പോയി, അതാ സംഭവിച്ചത്. ഒന്നിനും പേടിയില്ല. കാണുന്നില്ലേ, മയക്കുമരുന്നിന് അടിമയായ എത്ര കുട്ടികളാണ്. ഉമ്മയെ കൊല്ലലും ഉപ്പയെ കൊല്ലലും കുടുംബത്തിലെ മുഴുവൻ പേരെയാണ് കുട്ടികൾ കൊന്നൊടുക്കുന്നത്. ഒരു പേടിയുമില്ല. പരമാവധി കുട്ടികളെ പേടിപ്പിക്കാതിരിക്കുക. ഈ പേടിപ്പിക്കുമ്പോഴാണ് കുട്ടികൾക്ക് പേടി എന്ന സംഭവം ഇല്ലാതാകുന്നത്. ഈ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് പറ്റുന്നത് എന്നൊക്കെ പറയുന്നില്ലേ, ആ അതന്നെ.
അതുപോലെ തന്നെ പേടിച്ച് പേടിച്ച് പേടിയില്ലാതായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ മോളെ പടച്ച റബ്ബ് കണ്ടെത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് കരുതി. വേറൊന്നില്ല, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.